ഇന്നത്തെ കേക്ക് കുറച്ചധികം വലുപ്പത്തിൽ ചെയ്തിട്ടുള്ള 2 കിലോ വെയിറ്റ് വരുന്ന ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കേക്ക് സ്പഞ്ച് ഉണ്ടാക്കിയിട്ടുള്ള 10 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിന് പകരം 12 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിൽ സ്ക്വയർ ടിന്നിലാണ് കേട്ടോ കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത്. 8 മുട്ട ഉപയോഗിച്ചാണ് കേക്ക് ഞാൻ ബേക്ക് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം കേക്കിന് 2 ലെയറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം വലുപ്പത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ 12 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ള ബേസ് എന്ന് പറഞ്ഞാൽ 14 ഇഞ്ചിൻ്റെ സ്ക്വയർ ബേസ് ആണ് കേട്ടോ. അപ്പോൾ ഫില്ലിങ്സ് ആയിട്ട് ഞാൻ കൊടുക്കുന്നത് ക്രീമിന് മുകളിലായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിടുന്നുണ്ട്. അതുപോലെ കുറച്ച് ചെറിയൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന സിറപ്പ് എന്ന് പറഞ്ഞാൽ ഷുഗർ സിറപ്പിനോട് കുറച്ച് സ്ട്രോബെറി ക്രഷൂടെ ചേർത്ത് ആ ഒരു സിറപ്പാണ് കേട്ടോ ഞാനത് വെറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. സ്ക്വയർ കേക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുവേ ഇത് ഫിനിഷ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ ഇന്നത്തെ കേക്ക് എനിക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റി. ഞാൻ സ്ക്വയറിൽ ഒന്ന് ക്രം കോട്ട് അടിച്ച് കൂടെ തന്നെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പ്രത്യേകിച്ചൊരു ഡിസൈനും പറയാത്തൊരു കേക്കായിരുന്നു കേട്ടോ ഇത്. ഇതൊരു ആനിവേഴ്സറിക്ക് വേണ്ടി ചെയ്യുന്നൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ ഞാൻ എൻ്റെ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്നത്. ഒരു കപ്പിൾ തീമിലാണ് കേട്ടോ കേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ സൈഡ് നന്നായിട്ട് ഫിനിഷ് ചെയ്യുന്നുണ്ട്. പക്ഷേ മുകൾ ഭാഗം വലിയ ഫിനിഷിംഗ് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു പൈപ്പിംഗ് ബാഗിൽ ഇതേ റെഡ് കളറിൽ ക്രീം ആക്കി എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് അവിടെ ഇവിടെയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ട് പാലറ്റ് നൈഫ് ഡിസൈൻ ആണ് കേട്ടോ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കേക്കിൻ്റെ മുകൾ ഭാഗം വലിയ ഫിനിഷിംഗ് കൊടുക്കാതിരുന്നത്. അപ്പോൾ ഇത് വെച്ച് ഞാനിങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ പിറ്റേന്നാണ് കേട്ടോ ബാക്കി പണിയൊക്കെ ചെയ്യുന്നത്. ദേ ഇതുപോലെ കുറച്ച് റോസ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ കേക്കിൻ്റെ രണ്ടറ്റത്തായിട്ട് 3 ഫ്ലവർ വീതം മൊത്തം 6 ഫ്ലവറാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. കേക്കിൻ്റെ മുകൾ ഭാഗം റെഡ് കളറിൽ ഫിനിഷ് ചെയ്തുകൊണ്ടാണ് ഞാനിവിടെ ഫ്ലവർ വൈറ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അതിനുശേഷം സൈഡ് ബോർഡർ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സൈഡ് ബോർഡർ കൊടുക്കുന്നതിന് ഓപ്പൺ സ്റ്റാർ നോസിലാണ് എടുത്തിട്ടുള്ളത്. റെഡും വൈറ്റും ക്രീമും ചേർത്തിട്ട് നമ്മൾ ആ 2 കളറോട് ചേർത്തിട്ടുള്ള ഇതിലാണ് കേട്ടോ നമ്മൾ സൈഡ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഈ ഫ്ലവർ വൈറ്റിൽ മാത്രം ഇരിക്കേണ്ടെന്ന് വെച്ചാൽ ഇതുപോലെ ഡസ്റ്റ് പൗഡറാണ് കേട്ടോ. റെഡ് കളർ ഡസ്റ്റ് പൗഡറാണ് ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദേ ഇതുപോലെ കുറച്ച് ഫോണ്ടൻ്റ് വർക്ക്സാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കപ്പിൾസിൻ്റെ തീമും അതുപോലെ തന്നെ കുറച്ച് ഹാർട്സും ഒക്കെയാണ് കേട്ടോ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ഫോണ്ടനിൽ ചെയ്താണ്. കുറച്ച് ഷുഗർ ബോൾസും വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.